അവർ ഒരു ഉറപ്പ് തരുന്നില്ല. അവർ നാളെ ഉച്ചയ്ക്ക് വിളിക്ക്, ഉച്ചയ്ക്ക് വിളിച്ചതിന് ശേഷം നമ്മൾ എന്താണെന്നുള്ളത് കൺഫേം ചെയ്യാന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഉച്ചയ്ക്ക് വിളിക്കുന്നേക്കാളും നിങ്ങൾ ഈ ഇതിൽ ഈ ഫ്ലൈറ്റിൽ നിങ്ങൾ പിന്നെ ക്യാൻസൽ ചെയ്ത് തരും. ക്യാൻസൽ ചെയ്ത് തന്നിട്ട് നിങ്ങൾ വേറെ ഒരു ടിക്കറ്റ് നിങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. എത്ര പൈസ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടയ്ക്കാനുള്ള നമ്മൾ അടയ്ക്കാം. അപ്പോൾ അവർ പറഞ്ഞു അത് ചെയ്യാൻ പറ്റില്ല, പതിനഞ്ചാം തീയതിക്ക് ശേഷമേ പറ്റുള്ളൂ.
നമ്മൾ പതിനൊന്നാം തീയതി നമ്മളെ വിസൻ്റെ കാലാവധി തീരുകയാണ്, ഡേറ്റ് തീരുകയാണ്. അപ്പം നമ്മൾ പിന്നെ ഇപ്പോൾ വന്നപ്പോൾ ഇവർ പറഞ്ഞിന്ന് ഫ്ലൈറ്റ് ഇല്ല, പതിനൊന്നാം തീയതി പോകാമെന്നാണ് പറഞ്ഞത്. പതിനൊന്നാം തീയതി നമ്മളെ ലീവ് തീരുകയാണ്. അപ്പോൾ ഒരു പതിനൊന്നാം തീയതി ഒരു പതിനേഴാം തീയതി വരെ ഇവരെ സമരം നടന്നു കൊടുക്കുകയെന്നാണ് അവർ പറഞ്ഞത്. ടിക്കറ്റിന് ഇപ്പോൾ റീഫണ്ട് ചെയ്ത് തന്നിരിക്കണ അവർ പൈസ പിന്നെ പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് തരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇനി പോകാൻ വേറെ എന്തെങ്കിലും വഴി നോക്കേണ്ടി വരും.
കിട്ടിയിട്ടില്ലേ?
ഒരു അറിയിപ്പും തന്നിട്ടില്ല. സാധാരണ ഒരു ക്യാൻസൽ ആണെങ്കിൽ അവർ വിളിച്ച് പറയണം, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരണം. ഒന്നും തന്നിട്ടില്ല. ഇത് ഇന്നലെ വന്ന ആൾക്കാർക്ക് ഇന്ന് ഡേറ്റ് കൊടുത്തു, അവർക്ക് പോലും വിളിച്ച് പറഞ്ഞിട്ടില്ല. ഇന്ന് വന്ന ആൾക്കാർക്ക് നാളേക്ക് ഡേറ്റ് കൊടുക്കുന്നു, നാളേക്ക് കൺഫേം ഇല്ല, മറ്റന്നാളേക്ക് നോക്കാം. അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല ഇത് എപ്പോഴാ പോവുക എന്നതിനുള്ളത്.
അത് ഞാൻ ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്ക് ഫ്ലൈറ്റ് ഓപ്പൺ കണ്ടേരം ട്രാവൽസെല്ലാം പറഞ്ഞ് സലാലേക്കുള്ള ഫ്ലൈറ്റ് പുറപ്പെടുന്നു. അങ്ങനെ ഞാൻ സലാലേക്കുള്ള ടിക്കറ്റ് എടുത്തതാണ്. ഇവിടെ ഇന്ന് രാവിലെ എത്തിയവരെ അറിയുന്നത് പിന്നെ ഫ്ലൈറ്റ് ഷെഡ്യൂൾ ക്യാൻസലാണ്. അങ്ങനെ ഇവിടെ ഫ്ലൈറ്റിലാണെങ്കിൽ നിൽക്കുകയായി, തിരിച്ച് വീണ്ടും കണ്ണൂരേക്ക് പോകണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.